ഹായ് ആൾ, ഈ വരുന്ന ജൂലൈ ഇരുപത്തെട്ടിന് നമുക്ക് സെറ്റ് എക്സാം ആണ് അല്ലേ? അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങിയില്ലേ? പക്ഷേ ചില ആളുകൾ എവിടെ നിന്ന് പഠിക്കണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും അല്ലേ? ഒട്ടും പേടിക്കണ്ട, കാരണം നമുക്കിനി ഒരു മാസമുണ്ട് നമ്മുടെ മുന്നിൽ. നമ്മൾ പുതുതായിട്ടൊന്നും പഠിക്കുന്നില്ല. നമ്മൾ ഡിഗ്രിക്കും എം എസ് സിക്കും പഠിച്ചു വന്ന കാര്യങ്ങൾ തന്നെയാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മളൊന്ന് റിവൈസ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ വാസ്റ്റായിട്ടുള്ള സിലബസാണ്, എല്ലാവർക്കും അറിയാം. സെറ്റിൻ്റെ സിലബസ് വളരെ വാസ്റ്റാണ്. അപ്പോൾ ആ സിലബസ് മുഴുവൻ കവർ ചെയ്യാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചോദിച്ച ഏരിയയിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു പഠന രീതിയാണ് നമുക്ക് ആവശ്യം. കാരണം നമുക്ക് സെറ്റിന് മൈനസ് മാർക്കില്ല. പക്ഷേ നമുക്ക് കഴിഞ്ഞ സെറ്റ് എക്സാം ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ ആ കണ്ടന്റ് കൂടി നന്നായി മനസ്സിലായാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ആൻസർ ചൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ മുപ്പത് ദിവസത്തെ ഒരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബാച്ചിൻ്റെ പ്രത്യേകത, ആപ്പിലുള്ള വീഡിയോ ക്ലാസ്സുകളെല്ലാം തന്നെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയസിന് കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുകൂടാതെ ലൈവ് സെക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ലൈവ് സെക്ഷനിൽ കൂടുതലായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കണ്ടന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമ്മൾ ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും റിവിഷൻ എക്സാമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിവിഷൻ എക്സാം എഴുതുമ്പോൾ സ്റ്റുഡൻസിന് തന്നെ മനസ്സിലാവും അവർക്ക് ഏതൊക്കെ ഏരിയയിൽ കൂടുതൽ ഫോക്കസിങ് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സെറ്റ് നേടാൻ സാധിക്കും. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.